Hello, good morning. അപ്പോഴേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഒരു ഇച്ചിരി വെളുത്തുള്ളി അച്ചാറിടാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഇതെല്ലാം വെളുത്തുള്ളിയും സാധനങ്ങളെല്ലാം ഇന്നലെ രാത്രി തന്നെ ഞാൻ അച്ചാറിട്ടു. അപ്പോൾ ഇതിന്നിപ്പോൾ രാവിലെ വോയിസ് ഓവർ കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ ആയപ്പോൾ ഭയങ്കര മഴ കേട്ടോ. വെളുത്തുള്ളി നല്ലപോലെ രണ്ടായി പൊളക്കുക, ആ പൊളന്ന് എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം നമുക്ക് അച്ചാറിന് വേണ്ടിയത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാനൊരു ബേസിനകത്തേക്കാണ് പൊളിച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുമിച്ച് ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്താണ് വെളുത്തുള്ളി അച്ചാറിടുന്നത്. വെളുത്തുള്ളി നല്ലപോലെ വറുത്തിട്ട് അച്ചാറിടുന്നത്. വറുത്താലേ വെളുത്തുള്ളി കുറച്ച് കാലം നല്ലപോലെ ലൈഫ് കിട്ടുള്ളൂ വെളുത്തുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളിക്കകത്തേക്ക് നല്ലെണ്ണ ഒരു 300 ml, ഒരു 1.5 കിലോ വെളുത്തുള്ളിയേ ഉള്ളൂ. അപ്പോൾ ഒരു 300 ml നല്ലെണ്ണ അതിനകത്തേക്ക് നമുക്ക് ഒരു പിടി നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഒരു പിടി ഉലുവ ഇട്ടേ. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഒരു പിടി കടുകും കൂടി ഇടാം. എനിക്കെല്ലാം കൈക്കണക്കാട്ടോ. കടുകും ഇട്ട് ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിനകത്തിട്ട് നല്ലപോലെ ആയാലേ അന്ന് വെളുത്തുള്ളി അച്ചാറാവുള്ളൂ കേട്ടോ. ഇല്ലേ പെട്ടെന്ന് വെളുത്തുള്ളി അച്ചാർ കേടായി പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് എടുക്കുന്നത്. കാരണം വെച്ചാൽ രണ്ടായിട്ട് ഞാൻ ചെയ്യുന്നില്ല, ഒരുമിച്ചേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഇരട്ടിപ്പണിയാക്കണ്ടല്ലോ, എല്ലാം കൂടെ ഒരുമിച്ച് എന്നാണേലും എണ്ണയ്ക്കകത്തിട്ട് എല്ലാം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരേപോലെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും എണ്ണ എത്തണം, എന്നാലേ വെളുത്തുള്ളി റെഡിയാവുള്ളൂ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടിങ്ങനെ വഴന്ന് വരുമ്പോഴത്തേക്കും മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ഈ വെളുത്തുള്ളിക്കകത്ത് വെള്ളമയം മാറിയെന്ന് കണ്ടു കഴിയുമ്പം അതിനകത്തേക്ക് നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ വെള്ളമയം മാറാതെ ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. അന്നേരം പിന്നെ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നമ്മളെന്ത് ചെയ്താലും അങ്ങനെ കേട്ടോ. സവോള അരിഞ്ഞാലും ഉള്ളി അരിഞ്ഞാലും ഇതിനകത്ത് വെള്ളമയം മാറിയിട്ട് ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഈ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റുക. ഇതുപോലെ ബ്രൗൺ ആക്കുക. ഇച്ചിരിയും കൂടെ ബ്രൗൺ ആവണം, ആയാലേ അച്ചാറിനകത്തേക്ക് ബാക്കി നമുക്ക് സാധനങ്ങൾ ചേർക്കാൻ പറ്റുള്ളൂ. ഒരു നല്ല ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി എല്ലാം വഴന്നു വന്നു. ഞാൻ അതിനകത്തേക്ക് ഉപ്പ് ചേർത്തായിരുന്നു. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ ബാക്കി പരിപാടി. ഇനി നടുഭാഗത്തേക്ക് ഞാനൊരു 100 ഗ്രാം സാദാ മുളക് പൊടിയും 100 ഗ്രാം കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ അതിനൊത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാൻ പോവുക. കാരണം ഈ നമ്മൾ എണ്ണയ്ക്കകത്താണല്ലോ ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി എല്ലായിടത്തും നമ്മുടെ പൊടി എത്തിക്കുക. ഇത് അപ്പം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വിനാഗിരി ആഡ് ചെയ്യണം. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തു. അതിന് ശേഷം വിനാഗിരി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സെൻറ്ററിലൊരു സ്പേസ് ഉണ്ടാക്കാം. ഞാനിങ്ങനെയാട്ടോ അച്ചാറുണ്ടാക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തേക്ക് ഞാൻ വിനാഗിരി ആഡ് ചെയ്തു. എന്നിട്ട് ആ വിനാഗിരി ഒന്ന് തിളയ്ക്കാൻ വെക്കും കേട്ടോ. എന്നുവെച്ചാൽ അച്ചാർ കേടാവാൻ പാടില്ല. അപ്പോൾ ഇത് ഒത്തിരി കാലം നിൽക്കും കേട്ടോ. വിനാഗിരി ആഡ് ചെയ്ത് വിനാഗിരി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ മിക്സ് ചെയ്യണം. വിനാഗിരി മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വെള്ളം എന്ന് പറയുന്ന സാധനം ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതേ വിനാഗിരി നല്ലപോലെ തിളച്ച് വന്നു. ഇത് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കായം ചേർക്കാം. ഇതിനകത്തേക്ക് നമുക്ക് 1.5 കിലോ വെളുത്തുള്ളിക്കകത്തേക്ക് ഞാൻ 50 ഗ്രാം കായം ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കായം ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥിതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. തണുത്ത് കഴിയുമ്പോൾ നല്ല ഒരു ഇത് കളറും വന്ന് നല്ല ഇതാട്ടോ. ഇതാണ്ടേ ഇങ്ങനെയാണ് ഇത് തണുത്ത് കഴിയുമ്പോഴുള്ള അവസ്ഥ. നമുക്ക് ഇനി ഇത് വെയിറ്റ് നോക്കാം. ഇതിൻ്റെ 1.5 കിലോ വെളുത്തുള്ളി അച്ചാറിട്ട് കഴിയുമ്പം 2 കിലോ ഉണ്ട്. അതിനകത്തെ ചേരുവകളും കൂടെ കൂടി ചേർന്നാണ് കേട്ടോ. ഇതാണ്ടേ വെള്ളമില്ലാതെയാണ് ഉള്ളത്. 1962 ഗ്രാമുണ്ട്. Okay, bye.